കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒന്നിക്കണമെന്നും ഐക്യം വൈകരുതെന്നും CPI. RSS പിടിമുറുക്കുന്ന ഇന്ത്യയിൽ CPI CPM ഐക്യത്തെപ്പറ്റി ചിന്തിക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തത്വാധിഷ്ഠിതമായ പുനരേകീകരണമാണ് ആവശ്യം. ഒന്നിക്കാൻ തീരുമാനിച്ചാൽ പരസ്പരം എല്ലാ കാര്യവും പറയേണ്ടി വരുമെന്നും അത് പറയുന്നത് അകലാൻ വേണ്ടിയല്ല അടുക്കാൻ വേണ്ടിയാവണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പ്രതികരണം കേൾക്കാം.
നമ്മൾ ഒരുമയെ പറ്റി ചിന്തിക്കാൻ കാലമായി എന്ന്. നാളെ അത് ഉണ്ടാകുമെന്ന് CPIക്ക് വ്യാമോഹമില്ല. പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ RSSും BJPയുമെല്ലാം പിടിമുറുക്കുന്ന ഇന്ത്യയിൽ നമ്മൾ ഐക്യം എന്നതിനെപ്പറ്റി ലക്ഷ്യമായി പ്രഖ്യാപിക്കാൻ കാലമായി. CPI പറഞ്ഞത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തത്വാധിഷ്ഠിതമായ പുനരേകീകരണമെന്നാണ്. അതാണ് CPI നയം. അപ്പോൾ CPIക്കും CPMനും ഒന്നിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരസ്പരം പറയേണ്ടി വരും. അത് പറയണം. പറയുന്നത് അകലാൻ വേണ്ടിയല്ല, അടുക്കാൻ വേണ്ടിയാകണം.
നമുക്കൊപ്പം ശരത്ത് ചേരുന്നുണ്ട്. ശരത്ത്, ഈ CPI CPM ലയനം എന്നുള്ളത് ഏറെക്കാലമായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ CPI ഓർമ്മിപ്പിക്കുകയും CPM കാര്യമായി ശ്രദ്ധിക്കാതെ പോവുകയൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. വീണ്ടും ബിനോയ് വിശ്വം ഇത് ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു ലയനത്തിന്റെ സ്വഭാവത്തിലുള്ള പുനരേകീകരണം എന്നുള്ളതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതിനെക്കുറിച്ചാണോ ബിനോയ് വിശ്വം പറയുന്നത്?
അരുൺകുമാർ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പ് കാലം മുതലേ ഉയർന്നു വരുന്ന ആവശ്യങ്ങളിലൊന്നാണ് CPI CPM ഒന്നിക്കണമെന്നുള്ളൊരു കാര്യം. അത് CPI തന്നെ സൂചിപ്പിച്ചതുപോലെ പല ഘട്ടങ്ങളിൽ അത് പറയുകയും അത്തരം ചർച്ചകൾ മുന്നോട്ട് വെക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ വെളിയൻ ഭാർഗവൻ ഒക്കെയുള്ള കാലത്ത് പല ഘട്ടങ്ങളിൽ ആ ചർച്ചകൾ വന്നതാണ്. പക്ഷേ പിന്നീട് കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറിയായ സമയത്ത് അങ്ങനെ ഒരു ചർച്ച പല ഘട്ടങ്ങളിലും വന്നിരുന്നില്ല. അതിൽ നിന്ന് മാറി നിൽക്കുന്ന നിലപാടായിരുന്നു CPI സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി സമയത്ത് വീണ്ടും ഈ ചർച്ചയിലേക്ക് CPI വരുന്നു എന്നുള്ളതാണ്. അതായത് അദ്ദേഹം പറയുന്നത് CPI CPIM ഒരുമയെപ്പറ്റി ചിന്തിക്കാൻ കാലമായിരിക്കുന്നു. നാളെ തന്നെ വേണമെന്നുള്ളതല്ല, പക്ഷേ ഒരുമ എന്ന ലക്ഷ്യം പ്രഖ്യാപിക്കണം. RSSും BJPയും പിടിമുറുക്കുന്ന ഇന്ത്യയിൽ CPIയും CPIM ഐക്യത്തെപ്പറ്റി ചിന്തിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഒപ്പം അദ്ദേഹം പറയുന്നത് ലയനമെന്ന വാക്കല്ല CPI ഉപയോഗിക്കുന്നത്. ലയനമെന്ന വാക്കതൊരു പൈങ്കിളി വാക്കാണ്, അതൊരു മാധ്യമ സൃഷ്ടിയാണ്. പകരം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തത്വാധിഷ്ഠിതമായ പുനരേകീകരണമാണ് ആവശ്യമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് ചർച്ചകൾക്കും സംവാദങ്ങൾക്കുമൊക്കെ ഒടുവിലാണ് ഉണ്ടാവുക. ഒന്നിക്കാൻ തീരുമാനിച്ചാൽ പരസ്പരം എല്ലാം തുറന്നു പറയേണ്ടി വരും. അത് പക്ഷേ അകലാൻ വേണ്ടിയല്ല, അടുക്കാൻ വേണ്ടിയാകണമെന്നും അദ്ദേഹം പറയുന്നത്. ചേർത്തലയിൽ നടന്ന C Achutha Menon പഠന കേന്ദ്രത്തിന്റെ ഭാഗമായി നടന്നൊരു പരിപാടിയിൽ വെച്ചാണ് അദ്ദേഹം ഇങ്ങനൊരു പ്രസംഗം നടത്തിയത്. എന്തായാലും ഇപ്പോൾ വീണ്ടും CPI ഈ ഒരു CPIയും CPIയും ഒന്നിക്കണമെന്ന കാര്യം CPI വീണ്ടും ഉയർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പക്ഷേ ഇതിനോട് CPMന്റെ പ്രതികരണം എന്താവും എന്നുള്ളതാണ്. തത്വാധിഷ്ഠിതമായ പുനരേകീകരണം എന്ന മനോഹരമായ പദപ്രയോഗമാണ് നടത്തിയിരിക്കുന്നതെങ്കിലും അതടിസ്ഥാനത്തിൽ ഒരു ലയനമോഹം പറഞ്ഞതാണ് എന്ന മട്ടിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുമോ?
തീർച്ചയായും CPI ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഒന്നിക്കണം എന്നുള്ളത് പല ഘട്ടങ്ങൾ ഉയർന്ന കാര്യം തന്നെയാണ്. അതായത് തത്വാധിഷ്ഠിതമായ പുനരേകീകരണം എന്ന് പറയുമ്പോഴും ലയനം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. അതായത് ലയനം എന്ന വാക്ക് അതൊരു പൈങ്കിളി മാധ്യമ സൃഷ്ടിയാണ്, അതൊരു പൈങ്കിളി വാക്കാണ്, അത് രാഷ്ട്രീയ വാക്കേ അല്ല എന്നുള്ളതാണ് ബിനോയ് വിശ്വം പറയുന്നത്. പക്ഷേ തത്വാധിഷ്ഠിതമായ പുനരേകീകരണം ആവശ്യമാണ്. ഒന്നിക്കണം, പരസ്പരം ചർച്ച ചെയ്യണം. ചർച്ചകൾക്കൊക്കെ തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ വന്നേക്കാം. പക്ഷേ അതൊന്നും അകലാൻ വേണ്ടി ആകരുത്, പരസ്പരം അടുക്കാൻ വേണ്ടി ആകണമെന്നുള്ളത് തന്നെയാണ് എന്തായാലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ലയനം എന്നുള്ള വാക്ക് ഉപയോഗിക്കാതെ മറ്റൊരു തരത്തിൽ ഇതിനെ ഒന്നിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് CPI ഇത് അവതരിപ്പിക്കുന്നത്.
ഓക്കെ, thank you. ശരത്താണ് പറഞ്ഞത്. തത്വാധിഷ്ഠിതമായ പുനരേകീകരണത്തിന്റെ സമയമായോ എന്നതാണ് ചോദ്യം.